നിങ്ങളൊക്കെ ഓണം ആഘോഷിച്ച് കഴിഞ്ഞല്ലേ? ഞങ്ങൾക്കൊക്കെ ഓണം തുടങ്ങുന്നതേ ഉള്ളൂ. വേറെ ഒന്നുമല്ല കേട്ടാ. പുരുഷഗണം, അതായത് മൈക്രോ പുരുഷഗണം കുടുംബമായിട്ട് ഞങ്ങൾ 20 കുടുംബങ്ങൾ ചേർന്ന് വെള്ളിയാഴ്ച ഓണം ആഘോഷിക്കുന്നതാണ്. കാരണം എല്ലാവരും സ്റ്റാള് തുടങ്ങിയിട്ട് അതിന്റെ തിരക്കിലൊക്കെയായിരുന്നു. അപ്പോൾ വീടുകളിലായാലും ഓണത്തിന്റേതായ പരിപാടികളൊന്നും ആർക്കും ഉണ്ടായില്ല. അപ്പം സ്റ്റാളുകൾ അത്യാവശ്യം നല്ല രീതിയിൽ പോയി. അപ്പം അതിന്റെ ഒരു സന്തോഷമായിട്ടും ഈ വെള്ളിയാഴ്ച ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു ഓണം ആഘോഷിച്ചതാണ് കേട്ടോ. അടിപൊളിയായിരുന്നു. പാട്ടും കാര്യങ്ങളും, പുറത്തുനിന്ന് പാട്ട് പാടാൻ ആൾക്കാരുണ്ടായി. അതുകൂടാതെ ഞങ്ങളുടെ പ്രീതിമോള് എഴുതിയ പാട്ടുണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങൾ സഹിച്ചേട്ടന് ഞങ്ങളെല്ലാം ചേച്ചിയുടെ ഒരു സന്തോഷം, ചേച്ചിയുടെ പൊന്നാടയൊക്കെ അണിയിച്ചു. അത് കഴിഞ്ഞ് ഡാൻസ്, എന്റെ അമ്മ ഡാൻസിന്റെ കാര്യമൊന്നും പറയാനില്ല. പാട്ടുണ്ടായതുകൊണ്ട് വേറൊരു മൂഡിലേക്ക് പോയി. ഭക്ഷണമൊക്കെ കഴിച്ച് വേഗം ഡാൻസും പാട്ടുമൊക്കെ ആയിരുന്നു. പിന്നെ ഈ 20 വീട്ടുകാർക്കും അവരുടെ കയ്യിൽ നിന്ന്, അതായത് എന്താ ഒരു ചെറിയൊരു സന്തോഷം, മധുരക്കിറ്റ് പോലെ ഉണ്ടായി. നട്ട്സും കുറച്ച് ലഡുവും ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം ഈ 20 വീട്ടുകാരും സ്റ്റേജിൽ കയറിയിരുന്ന് വാങ്ങിച്ചു. അതിന്റെ ഫോട്ടോ എടുപ്പൊക്കെ ഞാനായിരുന്നു ക്യാമറമാൻ. ആ ക്യാമറമാനാണോ ക്യാമറ വുമനാണോ കാര്യങ്ങളൊക്കെ പിടികിട്ടിയല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് ഡാൻസൊക്കെ കളിച്ച് അവസാനം ഞങ്ങളിട്ട പൂ ഞങ്ങൾ തന്നെ അങ്ങോട്ട് വാരി പെതറി. അങ്ങനെയൊക്കെ ചെയ്യണ്ടേ?